ഇങ്ങോട്ട് െ ആ പൈസയും കൊണ്ടാ അത് ഞാൻ ഓക്കു കൊടുത്ത പൈസയാണോ അനക്ക് പൈസ പോണോ എന്റെ ഇന്ന് അയച്ചുണ്ടാക്കി വീടിന്റെ മുറ്റത്ത് എടുക്കലേ അറിയില്ല എന്റെ ആ സ്വഭാവം സ്വഭാവമാക്കാൻ വാപ്പാൻ ഉമ്മാനോടും വെച്ചാ മ്മട്ടോ തിന്നാണ്ടോ എനിക്കെപ്പഴും തിന്നാനുള്ള നോക്കിയാൽ മതിയല്ലോ ഇപ്പൊ അറിയണ്ട അതെന്തേലും ഒരു സാധനം നീ പിന്നെ

കുടുംബശ്രീന്ന് ഇമ്മളെ വാർത്തയിലും ഒക്കെ അങ്ങനെ ഓരോന്ന് കാണുകയും കേൾക്കുകയും ചെയ്യുന്ന നേരത്ത് ഇവള മോ നല്ലതാണല്ലോ ഇമ്പളമോ നല്ലതാണല്ലോ എന്നാണോ ഞാൻ ഒന്നറിയ ഞാൻ ചോദിച്ച അങ്ങനെ പറഞ്ഞാ പറ്റൊന്നില്ല പെരുന്നാളിന്റെ എനിക്ക് ബിസിനസ് തുടങ്ങാളല്ലേ കാലു കണ്ടീല് അതൊന്നും പറഞ്ഞപ്പോൾ തരാറിഞ്ഞല്ലേ പെരുന്നാളിപ്പൊ നാളല്ലേ ഞാൻ എന്താ ചെയ്യ என்ன தலையෙන් தரானாலர்ர்னே பைசா. நீண்டன கைக்கனே நீண்டாகா ஓ புடிக்கனானு. என்ன கறன். என்னால காரது பாயான். என்னங்க கால். சும்மா ச்சே. பச்சான வரானார இல்ல. ഒന്നുകൂടി